ഏവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീതമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ വീഡിയോയിലൂടെ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നിങ്ങളോട് സംവദിക്കാൻ കർത്താവിൻ്റെ ജീവിതത്തിൽ നൽകി തന്ന അനുഗ്രഹീത നിമിഷത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വേളയിൽ നമ്മൾ ചിന്തിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പ്രഥമ വചനങ്ങളിൽ നിന്നുള്ള ഭാഗങ്ങളാണ് നമ്മൾ വചന വിചിന്തനത്തിനായിട്ട് വിധേയമാക്കുന്നത്. എൻ്റെ ഈ സന്ദേശത്തിൻ്റെ തലവാചകം എന്ന് പറയുന്നത് ഫലപ്രാപ്തിക്ക് കൊമ്പിന് മുന്തിരിവള്ളിയോടുള്ള ബന്ധത്തിൻ്റെ പ്രാധാന്യത എന്നതാണ്. കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ ശിഷ്യന്മാരും താനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, നമ്മൾ ഓരോരുത്തരും കർത്താവുമായി ഉണ്ടാകേണ്ടുന്ന ബന്ധത്തെക്കുറിച്ച് വളരെ മനോഹരമായൊരു ഭാഷയിൽ കർത്താവായ യേശുക്രിസ്തു അവതരിപ്പിച്ചിരിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ അപ്പോസ്തലൻ്റെ ഭാഷ്യത്തിൽ നമുക്ക് വായിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അവിടെ മുന്തിരിവള്ളിയെ കർത്താവായ യേശുക്രിസ്തുവായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ കൊമ്പുകളായി തന്നിൽ വിശ്വസിക്കുന്ന ശിഷ്യവൃന്ദത്തെ ദൈവമക്കളായി തീരുന്ന ആളുകളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. യേശു പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, സുഹൃത്തുക്കളെ, ഇവിടെ പ്രഥമ വാക്യത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സാക്ഷാൽ മുന്തിരിവള്ളി അത് ക്രിസ്തു യേശുവാണ്. ഇഹലോകത്തിൽ മുന്തിരിവള്ളിയായിട്ട് നമുക്ക് തോന്നാൻ സാധ്യതയുള്ള നിരവധി മത നേതൃത്വങ്ങളെയും അത്തരത്തിലുള്ള ഗുരുക്കന്മാരെയും ഒക്കെ നമുക്ക് അത്തരത്തിൽ തോന്നലുളവാക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി യേശു പറയുകയാണ്, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാണ്. അപ്പോൾ സാക്ഷാൽ മുന്തിരിവള്ളിയാകുന്ന ക്രിസ്തു യേശുവിനെ ജീവിതത്തിൽ പരിചയപ്പെടാത്ത വ്യക്തിയാണ് താങ്കളെങ്കിൽ നിശ്ചയമായും താങ്കൾ ജീവിതത്തിൽ ക്രിസ്തു യേശുവിനെ പരിചയപ്പെടേണ്ടത് ആവശ്യമാണ്. ലോകത്തിൽ യേശു കർത്താവിനെ കുറിച്ച് വ്യത്യസ്തമായ നിലകളിൽ മനസ്സിലാക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. യേശുവിനെ ചില ആളുകൾ ചരിത്ര പുരുഷനായിട്ട് മനസ്സിലാക്കുന്നവരുണ്ട്, വിപ്ലവകാരിയായിട്ട് മനസ്സിലാക്കുന്നവരുണ്ട്, സാമൂഹിക പരിഷ്കർത്താവായി മനസ്സിലാക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി മനുഷ്യൻ്റെ പാപത്തിൽ നിന്ന് അവനെ വിടുവിച്ച് ദൈവരാജ്യപ്രാപ്തിയിലേക്ക് അവനെ നടത്തുന്ന ഏക ലോകൈക രക്ഷിതാവായി ക്രിസ്തുയേശുവിനെ, ദൈവപുത്രനായി ക്രിസ്തുയേശുവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടതിൻ്റെ പ്രാധാന്യതയും നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. ഞാൻ ഈ വായിച്ച വിഷയത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ചില വസ്തുതകൾ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം നമ്മളും കർത്താവുമായുള്ള ഒരു ബന്ധം അത് ഏറ്റവും അനുഗ്രഹീതമായ നിലയിൽ മുമ്പോട്ട് പോയെങ്കിൽ മാത്രമേ ഫലപ്രദമായ കർത്താവിന് പ്രസാദമായ നിലയിൽ, യേശു ആഗ്രഹിച്ച നിലയിൽ ഒരു ഫലം പുറപ്പെടുവിക്കുന്ന ഒരു ക്രൈസ്തവികത ചെയ്ത് പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഒരു കൊമ്പിന് കൊമ്പിന് മുന്തിരിവള്ളിയുമായി ഉള്ള ബന്ധത്തിൻ്റെ ചില അടയാളപ്പെടുത്തലുകൾ, ചില നല്ല വസ്തുതകളെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തി എൻ്റെ വാക്കുകളെ ചുരുക്കം വാക്കുകളിൽ തന്നെ പൂർത്തിയാക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കൊമ്പിന് മുന്തിരിവള്ളിയുടെ ബന്ധത്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകതയായി ഞാൻ മനസ്സിലാക്കുന്നത് സജീവമായ ഏറ്റവും ദൃഢമാർന്നതുമായ ഒരു ബന്ധമാണ് കൊമ്പിന് മുന്തിരിവള്ളിയുമായി നിലനിൽക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിലെ ഏത് കാലാവസ്ഥകളിലും ഈ ബന്ധം ഒരിക്കലും മുറിഞ്ഞു പോകാത്ത നിലകളിൽ ഏറ്റവും തീക്ഷ്ണമായ നിലയിലുള്ള ആഴത്തിലുള്ള ഏറ്റവും ഉറപ്പേറിയൊരു ബന്ധമാണ്, ഒരു ബോണ്ടിങ്ങാണ് ഈ കൊമ്പിന് മുന്തിരിവള്ളിയുമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വസ്തുതയെ നമ്മുടെ ജീവിതവുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വസ്തുത, കർത്താവുമായി നമുക്കുണ്ടായിരിക്കേണ്ടുന്ന ഓരോ ക്രിസ്ത്യാനിക്കും വ്യക്തികൾക്കും ഉണ്ടാകേണ്ടുന്ന ബന്ധം ഒരു അഴകുഴമ്പൻ ബന്ധമല്ല. അത് ഏറ്റവും കരുത്തുള്ള, ഏറ്റവും തീക്ഷ്ണമായ, ഏറ്റവും അടുപ്പമുള്ള ഒരു ബന്ധം കർത്താവുമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ കർത്താവുമായി രൂപപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമായൊരു സംഗതിയാണ്. കർത്താവ് ഓരോ വ്യക്തികളെയും വിളിക്കുന്നത് വളരെ അയഞ്ഞ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ടു പോകാനല്ല കർത്താവ് ഓരോ വ്യക്തികളെയും വിളിക്കുന്നത്. മറിച്ച് ഏറ്റവും തീക്ഷ്ണമായ ഒരു ബന്ധം തന്നെ കർത്താവുമായി സ്ഥാപിക്കുവാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളോട് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം നിങ്ങളെ എന്നെയും ഓരോരുത്തരെയും വിളിക്കുന്നത്. അത്തരത്തിൽ പേരുകൊണ്ട് ക്രിസ്ത്യാനിയാകുന്ന ശിഷ്യനായിരിക്കുന്ന ഒരു ഏറ്റവും വില കുറഞ്ഞൊരു ബന്ധമല്ല നിങ്ങളോട് കർത്താവ് അന്വേഷിക്കുന്നത്. മറിച്ച് ഏറ്റവും ആഴത്തിലുള്ളൊരു ബന്ധത്തിലേക്കാണ് കർത്താവ് ഓരോ മനുഷ്യരെയും വിളിക്കുന്നത്. സ്നേഹിതരെ, യേശുവുമായുള്ള അത്രയ്ക്കും അഭേദ്യമായൊരു ബന്ധം സ്ഥാപിക്കാനായിട്ട് താങ്കൾക്ക് ഇതിനകം കഴിഞ്ഞിട്ടുണ്ടോ? അത്തരത്തിൽ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത്തരത്തിൽ തീക്ഷ്ണമായൊരു ബന്ധത്തിനായി താങ്കളെ വെയിറ്റ് ചെയ്യുന്ന ദൈവപുത്രനായ ക്രിസ്തുവേശുവിനെ, സാക്ഷാൽ മുന്തിരിവള്ളിയായ ക്രിസ്തുവേശുവിനെ താങ്കൾ മനസ്സിലാക്കണം. താങ്കളുടെ അത്തരത്തിലൊരു വ്യക്തിപരമായൊരു ബന്ധം സ്ഥാപിക്കേണ്ടതിന് താങ്കൾ കർത്താവിൻ്റെ അടുക്കൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ക്രിസ്തുവേശുവിനെ മനസ്സിലാക്കാതെ താങ്കളുടെ ജീവിതത്തിൻ്റെ ഓരോ പ്രഭാതങ്ങളിലും ഒരു ദിവസം പോലും താങ്കൾ മുമ്പോട്ട് പോകരുത് എന്നാണ് എനിക്ക് താങ്കളോട് പങ്കുവയ്ക്കുവാനായിട്ടുള്ളത്. സ്നേഹിതരെ, കർത്താവ് നമ്മളെ വിളിക്കുന്നത് അത്തരത്തിൽ ഏറ്റവും ഉത്സാഹഭരിതമായൊരു ബന്ധത്തിന് വേണ്ടിയിട്ടാണ്. ഏത് കാലാവസ്ഥകളിലും എത്ര തീക്ഷ്ണമായ കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിൽ കയറിയിറങ്ങുന്ന പോകുന്ന ജീവിത സാഹചര്യങ്ങളിലും അത്തരത്തിലുള്ള ബന്ധം നമുക്കുണ്ടെങ്കിൽ ജീവിതത്തിൽ അത്തരം തകർച്ചകളെ കൂസാതെ മുമ്പോട്ട് പോകാൻ സാധിക്കും. യേശുവിന് ശിഷ്യന്മാർക്ക് ജീവിതത്തിൽ വലിയ അഗ്നിപരീക്ഷകളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത്തരം അഗ്നിപരിശോധനയുടെ നടുവിൽ ഉടഞ്ഞു പോകാത്തൊരു ബന്ധം അവർ നിലനിർത്തിയത് കൊണ്ട് ഒരിക്കലും കർത്താവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പോകേണ്ടി വന്നില്ല. ഒരു ഇടവേളയിൽ കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ ഒരു വ്യക്തിയായിരിക്കുന്ന ശിഷ്യന്മാരിൽ പല ആളുകൾക്കും കർത്താവുമായുള്ള ഒരു വ്യക്തിബന്ധം അത്ര തീക്ഷ്ണമായ ഭാവത്തിൽ കൊണ്ടു നടക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കർത്താവായ യേശുക്രിസ്തു മരിച്ച് ഉയർത്തതിന് ശേഷം പരിശുദ്ധാത്മ ശക്തി ജീവിതത്തിൽ സ്വീകരിച്ചതിന് ശേഷം ആ ശിഷ്യന്മാർ എത്രത്തോളം കരുത്തുള്ളവരായിരുന്നു എന്നും അവർ കർത്താവിനോട് സ്ഥാപിച്ചെടുത്ത ബന്ധത്തിൻ്റെ ഇഴയെടുപ്പം എത്രമാത്രം തീക്ഷ്ണതയുള്ളതായിരുന്നെന്നും അവർ തമ്മിലുണ്ടായിരുന്ന കർത്താവുമായുള്ള ആ ബന്ധം ഏറ്റവും ഊഷ്മളമായ നിലകളിൽ അവർ ആ കാലഘട്ടങ്ങൾ കൊണ്ടു നടന്നു എന്നുള്ളതും അവരുടെ മരണം വരെ അവരറിഞ്ഞ ആത്മീയതയ്ക്ക് വേണ്ടി ജീവൻ കൊടുത്തുകൊണ്ട് അതിന് സാക്ഷി നിൽക്കാനായിട്ട് അവർ കാണിച്ച അസാമാന്യമായ ധീരത നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ആ ധീരതയുടെ പുറകിൽ അവരെ ആ തരത്തിൽ ധീരമായി നിലപാടുകൾ എടുത്തുകൊണ്ട് സുവിശേഷത്തിന് സാക്ഷ്യം വഹിപ്പാൻ അവരെ കരുത്തുള്ളതാക്കി തീർത്തത് കർത്താവുമായുള്ള സാക്ഷാൽ മുന്തിരിവള്ളിയായ ക്രിസ്തുയേശുവുമായുള്ള അതേ അനുഗ്രഹീതമായ ബന്ധമായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. സ്തേഫാനോസ് എന്ന മനുഷ്യൻ കർത്താവിന് വേണ്ടി ആ മനോഹരമായ ഒരു പ്രസംഗം പ്രസംഗിച്ച് താൻ അവസാനിക്കുമ്പോൾ അത്തരത്തിൽ വലിയ പ്രയാസങ്ങൾ തനിക്ക് നേരിടേണ്ടി വരുമെന്ന് താൻ തിരിച്ചറിയുമ്പോൾ പോലും തൻ്റെ നിലപാടുകളിൽ നിന്ന് അണുവിട പോലും വ്യതിചലിക്കാതെ കരുത്തോടെ കൂടെ നിൽക്കാനായിട്ട്, അക്ഷോഭ്യനായി നിൽക്കാനായിട്ട് തന്നെ പ്രാപ്തമാക്കിയത് കർത്താവുമായുള്ള ബന്ധത്തിൻ്റെ തീക്ഷ്ണമായ അനുഭവങ്ങളായിരുന്നു. അതുപോലെ പൗലോസ് ശ്ലീഹയുടെ ജീവിതത്തിൽ തനിക്ക് നേരിട്ട നിരവധി കഷ്ടങ്ങളെക്കുറിച്ച് നമ്മൾ ലേഖനത്തിലൂടെ തിരിച്ചറിയുന്നുണ്ട്. അത്തരം ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അതിജീവിക്കാനും ഞാൻ നല്ല പോർ പൊരുതി ഓട്ടം തികച്ച് വിശ്വാസം കാത്തു ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നുവെന്ന് നമ്മളെ എല്ലാവരെയും കോൾമയിർ കൊള്ളിക്കുന്ന ഭാഷയിൽ കർത്താവിൻ്റെ ദാസന് ലേഖനം എഴുതുവാനായിട്ട് തനിക്ക് കരുത്തുപാകിയത് ഈ ബന്ധമായിരുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഒരിക്കൽ കർത്താവിൻ്റെ ദാസൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് തിരുവെഴുത്തിൽ കാണുവാൻ സാധിക്കും. എനിക്ക് വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് വസിപ്പാൻ അധികം കാംക്ഷയുണ്ട് എന്നുള്ളത് തൻ്റെ കർത്താവായ യേശു ക്രിസ്തുവുമായുള്ള ബന്ധത്തിൻ്റെ ഏറ്റവും തീക്ഷ്ണമായ ഭാവങ്ങളെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. കർത്താവിൻ്റെ ദാസനായ യോഹന്നാൻ അപ്പോസ്തലൻ കർത്താവിൻ്റെ സാക്ഷ്യ വചന നിമിത്തം പത്മോസിലേക്ക് ഏകാന്ത തടവിന് വേണ്ടി ശിക്ഷിക്കപ്പെട്ട് കടന്നു പോകേണ്ടി വന്നെങ്കിലും ആ തട തടവ് കാലഘട്ടങ്ങളിലും കർത്താവിലുള്ള ബന്ധത്തിന് ഒട്ടും പോലും അത് ഉലച്ചിൽ സംഭവിക്കാതെ ആ പത്മോസിൻ്റെ ഏകാന്തതയിലും പത്മോസിൻ്റെ വല്ലാത്ത ഭാരങ്ങൾ നിറഞ്ഞ ജീവിത സാഹചര്യത്തിലും കർത്താവിൻ്റെ വെളിപ്പാട് സ്വീകരിക്കാൻ പ്രാപ്തമായ നിലകളിൽ ഒരു പടികൂടെ ഉയർന്ന ശുശ്രൂഷ തലങ്ങളിലേക്ക് പ്രവേശിക്കാൻ കഴിയത്തക്ക നിലകളിൽ ആ നിലകളിൽ യോഹന്നാനെ പ്രാപ്തമാക്കാൻ കഴിയുന്ന ഒരു വലിയ വ്യക്തിബന്ധത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ അനുഭവങ്ങളിലേക്ക് യോഹന്നാൻ എന്ന കർത്താവിൻ്റെ ദാസനും എത്തിച്ചേരാൻ കഴിയുന്നു എന്നുള്ളത് കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, വേദപുസ്തകത്തിൻ്റെ അങ്ങേ തല മുതൽ ഇങ്ങേ തല വരെ നമ്മൾ നോക്കിയാൽ ഇത്തരത്തിൽ കർത്താവുമായുള്ള അനുഗ്രഹീതമായ ബന്ധത്തെ സ്ഥാപിച്ചു കൊണ്ടുപോയ നിരവധി മനുഷ്യരെ നമുക്കറിയാം. വലിയ അശനിപാതങ്ങൾ ജീവിതത്തിൽ തിമിർത്താടി കടന്നുപോയ അനേക മനുഷ്യരുടെ ജീവിതം, അവർ ജീവിതത്തിൽ അതേ കർത്താവിൽ വിശ്വസ്തരായിരിക്കാനായിട്ട് അവരെ പ്രാപ്തമാക്കിയത് ദൈവമായുള്ള കർത്താവുമായുള്ള ബന്ധമായിരുന്നു. ഒരിക്കൽ വലിയ പരീക്ഷകൾ ഘട്ടങ്ങളിലൂടെ കടന്നുപോയ ഇയ്യോബിൻ്റെ ഭാര്യ തന്നോടൊരിക്കൽ പറഞ്ഞു, നീ നിന്റെ വിശ്വാസം തള്ളിക്കളഞ്ഞ് പോയി മരിച്ചുകൂടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അസഹ്യപ്പെടുത്തി നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഇയ്യോബ് എന്ന ആ ഭക്തനായ മനുഷ്യന് ആ വലിയ പ്രതിസന്ധികൾ നിറഞ്ഞ സാഹചര്യത്തിലും തന്നെ കരുത്തോടെ നിൽക്കുവാൻ പ്രാപ്തമാക്കിയത് ദൈവത്തോട് തനിക്കുണ്ടായിരുന്ന ഒരു വലിയ വ്യക്തിബന്ധമായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അത് വിശ്വാസം മുഖാന്തരം ഉടലെടുത്ത ബന്ധം, സമർപ്പണം മുഖാന്തരം ഉടലെടുത്ത ബന്ധം ഒക്കെ നമുക്ക് അതിനകത്ത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഏ കർത്താവുമായുള്ള ബന്ധം എത്ര എത്ര പ്രതിസന്ധികൾ നിറഞ്ഞ കാലാവസ്ഥയിലും ഉടഞ്ഞു പോകാതിരിക്കണം. നിങ്ങൾക്ക് കർത്താവുമായി സ്ഥാപിച്ചെടുത്ത ബന്ധം ജീവിതത്തിലെ കുടുംബജീവിതത്തിലെ ചില പ്രതിസന്ധികളുടെ മധ്യത്തിൽ ഉടഞ്ഞു പോകാറുണ്ടോ? താങ്കളുടെ ജീവിതത്തിൽ ചില രോഗങ്ങൾ താങ്കളെ വേട്ടയാടുമ്പോൾ അത് ശിഥിലമായി പോകാറുണ്ടോ? ചില സാമൂഹ്യ പ്രശ്നങ്ങൾ താങ്കളുടെ കൂട്ടുകാർക്കിടയിൽ സഭകളിൽ ഉരുത്തിരിയുന്ന ചില വിഷയങ്ങൾ താങ്കൾക്ക് നേരെ ചെറിയ കാറ്റുപോലെ അടിക്കുമ്പോൾ പോലും ചില ആളുകൾ കർത്താവുമായ ബന്ധത്തിൽ നിന്ന് പുറകിലായി പോകുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതിലൊരു അപവാദമായി നിലനിൽക്കുവാനായിട്ട് താങ്കൾക്ക് കഴിയണം. കർത്താവുമായുള്ള വ്യക്തിപരമായ ബന്ധം ഏത് കാലാവസ്ഥയിലും ഏറ്റവും തീക്ഷ്ണമായ അനുഭവത്തെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ എൻ്റെ ശ്രോതാക്കളായ പ്രിയപ്പെട്ടവർക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. രണ്ടാമതായി ഈ ബന്ധത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വസ്തുത, കൊമ്പിന് മുന്തിരിവള്ളിയോടുള്ള ബന്ധം ഒട്ടും അകൽച്ചയില്ലാത്തൊരു ബന്ധമാണ്. വളരെ അത്രത്തിൽ അത്രയും അത്രയ്ക്ക് അടുപ്പമുള്ളൊരു ബന്ധമാണ്. ഒരു നാനോമീറ്റർ പോലും ഗ്യാപ്പില്ലാത്തൊരു ബന്ധമാണ് ഒരു കൊമ്പിന് മുന്തിരിവള്ളിയോടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അത്രയ്ക്കും ചേർന്നിരിക്കുന്നൊരു ബന്ധം, അത്രയ്ക്കും ശക്തമായൊരു ബന്ധമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, താങ്കളും കർത്താവുമായുള്ള ബന്ധത്തിനിടയ്ക്ക് ഏതെങ്കിലും കാര്യങ്ങൾ അതിനിടയ്ക്ക് പ്രവേശനം ഉണ്ടായിട്ടുണ്ടോ, നേടിയെടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഏതെങ്കിലും ഗ്യാപ്പുള്ളൊരു ബന്ധമാണ് താങ്കൾ സ്ഥാപിച്ചിരിക്കുന്നതെങ്കിൽ ഈ ലോകത്തിലെ ഊഷരമായ ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിൽ കഠിനമായ വെയിലുകളിൽ താങ്കൾ വാടിപ്പോകാനുള്ള സാധ്യത വളരെ വലുതാണ്. താങ്കൾക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പരിശോധനയുടെ മധ്യത്തിൽ വാടി കരിഞ്ഞു പോകാനുള്ള വലിയ സാധ്യതകൾ നിലനിൽക്കുകയാണ്. പ്രശ്നങ്ങളുടെ നടുവിൽ ഈ അത് ഉരിഞ്ഞ് പോകാനുള്ള സാധ്യതകൾ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് കർത്താവുമായുള്ള ബന്ധം എത്രമാത്രം ആഴത്തിലുള്ളതാണ്, അടുപ്പമുള്ളതാണ് എന്ന് താങ്കൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നത് ഏറ്റവും അഭികാമ്യമായിരിക്കും. കർത്താവിൻ്റെ ദാസനായ പൗലോസ് ഒരിക്കൽ അർക്കിപ്പോസ് എന്ന ഒരു കർത്താവിൻ്റെ ദാസനെ കുറിച്ച് സന്ദർഭവശാൽ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം അർക്കിപ്പോസിനോട് പറയുന്ന ഒരു ഒരു കാര്യം, അർക്കിപ്പോസിനോട് കർത്താവിൽ ലഭിച്ച ശുശ്രൂഷ നിവർത്തിപ്പാൻ നോക്കണമെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ കർത്താവുമായുള്ള ബന്ധത്തിലും ആ ശുശ്രൂഷയിലും അല്പം പിന്നോക്കം പോയ അർക്കിപ്പോസ് എന്ന കർത്താവിൻ്റെ ദാസനെ വീണ്ടും ശുശ്രൂഷയുടെ ഏറ്റവും ശ്രദ്ധേയമായ സ്ഥാനങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ഇടപെടലാണ് കർത്താവിൻ്റെ ദാസൻ നടത്തുന്നത്. അതിൻ്റെ പിറകിൽ നമ്മൾ വരികൾക്കിടയിലൂടെ വായിക്കേണ്ടുന്ന തിരിച്ചറിയേണ്ട സത്യം, അദ്ദേഹം അല്പം കർത്താവുമായുള്ള ബന്ധത്തിൽ നിന്ന് അകന്നിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് ചില വേളകളിൽ ഇത്തരത്തിലുള്ള അകൽച്ചകൾ വരും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ പത്രോസ് യേശുവിനെ അകലം വിട്ട് അനുഗമിക്കുന്ന ഒരു പത്രോസിൻ്റെ ജീവിതയാത്രയെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കർത്താവും നമ്മളും തമ്മിലുള്ള ബന്ധം എങ്ങനെയുള്ളതാണ്? അതിന് അകലമുണ്ടോ, ഇഴയെടുപ്പങ്ങൾ കുറവാണോ എന്ന് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കർത്താവ് ആ നിലകളിൽ ഒട്ടും അകലമില്ലാത്ത, ഏറ്റവും ചേർന്നിരിക്കുന്ന, ഏറ്റവും അടുപ്പമുള്ളതായ ഒരു വലിയ മനോഹരമായ ബന്ധം നിലനിർത്തിക്കൊണ്ടുപോകാനായിട്ട് എൻ്റെ ശ്രോതാക്കളായ പ്രിയപ്പെട്ടവരെ കർത്താവ് ഒരുക്കട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല, മൂന്നാമത്തെ ഒരു വസ്തുത സൂചിപ്പിക്കട്ടെ. ബന്ധം എന്ന് പറയുന്നത്, കൊമ്പിന് മുന്തിരിവള്ളിയുമായുള്ള ബന്ധം എന്ന് പറയുന്നത് കേവലം പുറമേയുള്ള ബന്ധം മാത്രമല്ല, അത് ഏറ്റവും ആഴത്തിലുള്ള, ഏറ്റവും ആഴത്തിൽ തന്നെ നിലനിൽക്കുന്നൊരു ബന്ധമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കേവലം തൊലിപ്പുറമേ മാത്രം ഉള്ള ഒരു ബന്ധമല്ല കൊമ്പിന് മുന്തിരിവള്ളിയുള്ളത്. അത് ഏറ്റവും ഉള്ളിൽ നിന്ന് തന്നെ, അതിൻ്റെ ആ ഏറ്റവും അടിസ്ഥാനപരമായി തന്നെ ആ കൊമ്പ് കൊമ്പിനോട് കൊമ്പ് മുന്തിരിവള്ളിയോട് ചേർന്നിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ആ നിലയിൽ ഒരു കൊമ്പിൻ്റെ ഒരു ഭാഗം നമ്മൾ മുറിച്ചെടുത്താലും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് അത്രമാത്രം ചേർന്നിരിക്കുന്നൊരു ബന്ധത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളെ വിളിക്കുന്നത് അതുപോലെ ഏറ്റവും ആഴത്തിലുള്ളൊരു ബന്ധത്തിന് വേണ്ടിയിട്ടാണ്. കേവലം ഒരു ഒരു നാമധേയ ക്രിസ്ത്യാനിയായിരിക്കാനല്ല, ഒരു നാമധേയ ശിഷ്യനായിരിക്കാനല്ല കർത്താവ് നിങ്ങളെ വിളിക്കുന്നത്, നമ്മളെ ഓരോരുത്തരും വിളിക്കുന്നത്. മറിച്ച് കർത്താവിൻ്റെ സാക്ഷികളായിരിക്കാൻ, ഒരു പടി കൂടെ കടന്ന് പറഞ്ഞാൽ രക്തസാക്ഷികളാകാനുള്ള ഉന്നതമായൊരു വിളിയാണ് ഓരോ ക്രിസ്തു ശിഷ്യനെയും തേടിയെത്തിയിരിക്കുന്നത്. അത്തരത്തിൽ ഏറ്റവും ആഴത്തിലുള്ളൊരു ബന്ധം, എത്ര പ്രതിസന്ധികൾ വന്നാലും ഉലഞ്ഞു പോകാത്തൊരു ബന്ധം കർത്താവുമായിട്ട് നിലനിർത്തിക്കൊണ്ടുപോകുവാനായിട്ട്, സ്ഥാപിക്ക് സ്ഥാപിച്ചു കൊണ്ടുപോകുവാനായിട്ട് എല്ലാ കാലഘട്ടങ്ങളിലും കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. അതിനുള്ള എല്ലാ ചുവടുകളും കർത്താവിൻ്റെ ഭാഗത്തുനിന്ന് കർത്താവ് വെച്ചിട്ടുണ്ട് എന്നും ദൈവം അനന്തമായ കൃപകളെ നമുക്കതിനുവേണ്ടി വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നുള്ള വസ്തുതയും കൂടെ നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നാലാമത്തെ ഒരു വസ്തുത, കൊമ്പിനെ മുന്തിരിവള്ളിയിൽ നിന്ന് പോഷകങ്ങൾ സ്വീകരിച്ച് ഇലകളും പൂക്കളും കായകളും വളരുവാൻ സാധിക്കുന്ന പരുവത്തിലുള്ള ഘടനയോട് കൂടെയുള്ളൊരു ബന്ധമാണ് ഒരു കൊമ്പിന് മുന്തിരിവള്ളിയോട് ഉണ്ടായിട്ടുള്ളത്. അത്തരത്തിൽ കർത്താവിൽ നിന്ന് ഓരോ വിശ്വാസിയും വിശ്വാസവും സ്നേഹവും ഇതര ആത്മാവിൻ്റെ സകലവിധമായ ഫലങ്ങളും ജീവിതത്തിലേക്ക് കായ്ക്കത്തക്കവണ്ണം, ജീവിതത്തിൽ നിന്ന് പുറപ്പെടുവിക്കത്തക്കവണ്ണം കർത്താവിൽ നിന്ന് ജീവനെ സ്വീകരിക്കുന്ന ഒരു ബന്ധം നമുക്ക് കർത്താവുമായിട്ടുണ്ടാകേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ജീവൻ, നമ്മൾ വ്യാപരിക്കുന്ന ജീവൻ, അതിൻ്റെ പ്രസരണം ഉണ്ടാകേണ്ടുന്നത് ക്രിസ്തുയേശുവിൽ നിന്നായിരിക്കണം. പാപലോകത്തിൽ നിന്നോ ജഡികമായ അവസ്ഥകളിൽ നിന്നോ അല്ല നമ്മുടെ ജീവൻ വ്യാപരിക്കേണ്ടത്. ക്രിസ്തുവിൽ നിന്ന് ജീവൻ വ്യാപരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ കർത്താവിനെ കർത്താവിൻ്റെ പുനരുദ്ധാനത്തിലെ ശക്തിയും കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങൾ കൂട്ടായ്മയെ അനുഭവിച്ചറിയേണ്ടതിന് പൗലോസ് കാംക്ഷിക്കുന്നത് നമുക്ക് കാണുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ജീവനാണോ നമ്മിൽ വ്യാപരിക്കുന്നത്? കർത്താവിൻ്റെ പ്രകൃതിയാണോ നമ്മിൽ വ്യാപരിക്കുന്നത്? കർത്താവിൻ്റെ സ്വഭാവ സവിശേഷതകളിലേക്കാണോ നമ്മുടെ ജീവിതം നടത്തപ്പെടുന്നത്? കർത്താവിൻ്റെ വിശുദ്ധിയിലേക്കാണോ നമ്മുടെ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്? ആ ജീവനാണ്, ക്രിസ്തുവേശുവിൻ്റെ ജീവനാണ് നമ്മിൽ വ്യാപരിക്കുന്നതെങ്കിൽ ക്രിസ്തുവേശുവിൻ്റെ വിശുദ്ധിയും ക്രിസ്തുവേശുവിൻ്റെ സാക്ഷ്യവും ക്രിസ്തുവേശുവിൻ്റെ സഹിഷ്ണുതയുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഫലങ്ങളായി പുറപ്പെടുവിക്കത്തക്കവണ്ണം നമ്മുടെ ആ ബന്ധം ഏറ്റവും ആരോഗ്യകരമായിരിക്കും. ആ നിലകളിൽ കർത്താവുമായിട്ട് അതേ ബന്ധം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്കിടവരട്ടെ. മാത്രമല്ല, അഞ്ചാമത്തെ ഒരു വസ്തുത നിരന്തരമായൊരു ബന്ധമാണ്. താൽക്കാലികമായ ലാഭത്തിന് വേണ്ടി കർത്താവിൽ വസിക്കാനല്ല ദൈവം നമ്മളെ വിളിക്കുന്നത്, നിരന്തരമായി വസിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കൽ കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചാൽ അവിടെ ദൈവമക്കളെന്നൊരു വലിയ ബന്ധം ആരംഭിക്കുകയാണ്. കൊമ്പും മുന്തിരിവള്ളിയും തമ്മിലുള്ള ബന്ധം ആരംഭിക്കുകയാണ്. പിന്നീട് ഒരിക്കൽ പോലും ആ കൊമ്പിന് മുന്തിരിവള്ളിയിൽ നിന്ന് പിരിഞ്ഞ് പോയി ഒരു ജീവിതമില്ല. നിരന്തരമായി അവിടെ വസിക്കുന്ന ഒരു ജീവിതമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിനെ അറിഞ്ഞത് മുതൽ നമ്മുടെ ജീവിതാവസാനം വരെ കർത്താവിന് വേണ്ടി നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. ഓരോ ക്രിസ്ത്യാനി സ്നാനക്കടവിൽ വെച്ച് കേട്ട ഏറ്റവും മഹത്തരമായ വചനങ്ങൾ ഒന്ന് ഇങ്ങനെയായിരുന്നു: ജീവപര്യന്തം മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ നീ ജീവന്റെ കിരീടം പ്രാപിക്കുമെന്നുള്ളതായിരുന്നു. നമ്മുടെ കർത്താവുമായി നമ്മൾ സ്ഥാപിച്ച ബന്ധം അത് മരണം വരേക്കും നിലനിൽക്കേണ്ടുന്ന ബന്ധമാണ്. മരണത്തെ മരണം വരെയും നിലനിൽക്കുന്ന ഒരു അനുഗ്രഹീതമായ ബന്ധത്തിനാണ് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. സ്നേഹിതരെ, അതുകൊണ്ട് ജീവിതത്തിന് ഏതെല്ലാം സാഹചര്യങ്ങളിലൂടെ നമുക്ക് പോകുവാനും ശുശ്രൂഷ ചെയ്യാനും ദൈവം അവസരമൊരുക്കിയാലും പരിഭവപ്പെടാതെ, പരാതികളില്ലാതെ ദൈവം നടത്തുന്ന വഴികളിലൂടെ കർത്താവിനെ അനുധാവനം ചെയ്തുകൊണ്ട് കർത്താവിനെ വേണ്ടി ഫലം കായ്ച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. യേശു പറഞ്ഞു, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. മാത്രമല്ല, കർത്താവ് ആ ഭാഗത്ത് പറയുന്ന മറ്റു ചില വസ്തുതകൾ കൂടെ നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അത് അധികം ഫലം കായ്ക്കേണ്ടതിന് നമ്മെ ചെത്തി വെടുപ്പാക്കുന്ന മനോഹരമായ പ്രവൃത്തികളും അല്പം വേദന ഉളവാക്കുന്നതെങ്കിലും കൂടുതൽ നമ്മുടെ ജീവിതത്തിന് പ്രയോജനകരമാകുന്ന ചില അനുഭവങ്ങളിലൂടെ ദൈവത്തിന് നമ്മളെ നടത്തേണ്ടതിനായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഫലപ്രദമായ ഏറ്റവും അനുഗ്രഹീതമായ ഒരു ബന്ധം സ്ഥാപിച്ച് ഏറ്റവും മികച്ച ഒരു ക്രൈസ്തവികതയെ ഈ കാലഘട്ടത്തിൽ ഉയർത്തി കാണിച്ചുകൊണ്ട് കർത്താവിന് ഉത്തമ സാക്ഷികളായിരിക്കാൻ എൻ്റെ ഈ വീഡിയോയിലൂടെ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ. സകല മംഗളങ്ങളും അനുഗ്രഹങ്ങളും നിത്യജീവനായിട്ട് നിങ്ങൾക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.